ആദ്യം തന്നെ ഞാനിവിടെ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ തൊലിയൊന്ന് കളഞ്ഞെടുക്കണം. ഇനി ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് ഇതേപോലെ നീളത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. അധികം തടിപ്പ് വേണ്ട, കുറച്ച് നേരിയതായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. അധികം പുളിപ്പില്ലാത്ത മാങ്ങയാണ് ഇതിന് വേണ്ടത്. അങ്ങനെ ഇതെല്ലാം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് ഈ മുറിച്ച മാങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കണം. അങ്ങനെ മാങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായി അരച്ചെടുക്കണം. ഈ അരക്കാനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെന്ത മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി ഇത് കുറച്ച് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കാം. ഇത് അധികം തിളക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തിളച്ചാൽ മതി. ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിയ ശേഷം ചെറിയുള്ളിയും അതേപോലെ കായ്മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞു പോകരുത്, ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി ഇത് നമുക്ക് ഈ മാങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ കൊണ്ടുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.